Hello guys, welcome back to my YouTube channel. ഇന്ന് ഞങ്ങളൊരു വ്ളോഗായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം നിൽക്കുന്നത് തിരൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. തിരൂർ ടു കണ്ണൂരാണ് ഞങ്ങൾക്ക് പോകാനുള്ളത്. പറശ്ശിനിക്കടവിലോട്ട് ട്രെയിൻ ടു ബസ് വഴി എങ്ങനെ പോകണമെന്ന് വിചാരിച്ച് കൺഫ്യൂഷനായിട്ട് നിൽക്കുന്നവർക്ക് ഈ വീഡിയോ എന്തായാലും ഉപകാരപ്പെടും. തിരൂരിൽ നിന്ന് 5:15 ഒരു ട്രെയിനുണ്ട് കണ്ണൂരിലോട്ട്. അപ്പോൾ അതിൽ തന്നെ പോകാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇവിടെ നിന്ന് ഏകദേശം ഒരു 2 മണിക്കൂർ യാത്രയുണ്ട് കണ്ണൂരിലോട്ട്. ഫാമിലിയായിട്ടാണ് പോകുന്നത്. ചേച്ചിമാരും പിള്ളേരും എല്ലാവരും കൂടെ പോകുമ്പോൾ ഒരു രസമല്ലേ. ഇപ്പോൾ സമയം ഒരു 4:58 ആയിട്ടുണ്ട്. 5:15 നമുക്കുള്ള ട്രെയിന്. അപ്പോൾ ട്രെയിന് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് നമ്മളെ കുട്ടീസ്. രണ്ടാമത്തെ തവണയാണ് ഞാൻ മുത്തപ്പനെ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആ ഫസ്റ്റ് പോയ ഒരു ഐഡിയ വെച്ചിട്ടാണ് ഈ രണ്ടാമത്തെ പോക്ക് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. എന്താ പറയുക, ബസ് ടു ട്രെയിൻ വഴി പോകാൻ അറിയില്ല എന്ന് വിചാരിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അത് വേറൊരു ദിവസത്തേക്ക് മാറ്റി വയ്ക്കേണ്ട ആവശ്യമില്ല. അത്രയും സിമ്പിളായിട്ട് നമുക്ക് പോയി വരാവുന്ന സ്ഥലമാണ്. കാത്തിരിപ്പുകൾക്കൊടുവിൽ നമ്മുടെ ട്രെയിൻ ഇതാ എത്തിയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ട്രെയിനിൽ കയറാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ആവുമല്ലോ. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും. കാരണം ഞാനും ഒരു 4-5 തവണയൊക്കെ ആയിട്ടേ ട്രെയിനിൽ യാത്ര ചെയ്തിട്ടുള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ട്രെയിൻ യാത്ര.
ട്രെയിനിൽ അത്യാവശ്യം
നല്ല തിരക്കുണ്ടായിരുന്നു. പിള്ളേരൊക്കെ പിന്നെ മുകളിലത്തെ സീറ്റിൽ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ ഇരുത്തി. പിന്നെ സൺഡേയും ദീപാവലിയൊക്കെ ആയതുകൊണ്ട് അത്യാവശ്യം തിരക്ക് പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് നമ്മൾ ട്രെയിനിലോട്ട് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഒരു കോഴിക്കോട് അങ്ങോട്ട് കഴിഞ്ഞപ്പോഴേക്ക് എല്ലാം കാലിയായിട്ടാണ്. അത്രയും ഫ്രീ സ്പേസ് ആയിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇരിക്കാൻ സീറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
തുമ്പിമോള് ഈ
കഴിച്ചുകൊണ്ടിരിക്കുന്നത് രാവിലെ 6 മണിക്കാണ്. അവിടെ നേരെ മുന്നിൽ ഒരു 3 ചേച്ചിമാരിയ്ക്കുന്നുണ്ടായിരുന്നു. അവരായിട്ട് കയറിയപ്പോൾ തന്നെ ഭയങ്കര വാചകടിയായിരുന്നു. അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്നോട് ചോദിച്ചു, ഞങ്ങളുടെ കയ്യിൽ കുറച്ച് ബർത്ത്ഡേ കേക്ക് ഉണ്ടെങ്കിൽ ഞാൻ കൊടുക്കട്ടെ എന്ന് ചോദിച്ചു. ഓ, അതിനെന്താ കൊടുത്തു എന്ന് പറഞ്ഞു. അത് എടുത്തത് മാത്രമേ ഓർമ്മയുള്ളൂ. കാലിയാക്കിയിട്ടാണ് അവർക്ക് തിരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ടൈം ഒരു ഏകദേശം 5:45 6 മണിയൊക്കെ ആവുന്നുണ്ടായിരുന്നുള്ളൂ.
രാവിലെ
ഒരു 7:15 ആയപ്പോഴേക്ക് നമ്മൾ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അവിടുന്ന് ഒരു ഓട്ടോയ്ക്കോ അല്ലെങ്കിൽ നടന്നിട്ടോ ബസ് സ്റ്റാൻഡിലോട്ട് പോകാമെന്നാണ്. ഞങ്ങളൊരു ഓട്ടോയിലാണ് പോയത്.
കണ്ണൂർ
ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരു 3/4 മണിക്കൂർ 1 മണിക്കൂറത്തെ യാത്രയുണ്ട് പറശ്ശിനിക്കടവിലോട്ട് എത്താൻ വേണ്ടിയിട്ട്. സ്റ്റാൻഡിൽ നിന്ന് പറശ്ശിനിക്കടവ് എന്നെഴുതിയ ബസ്സിൽ കയറുക, നേരെ പോയിട്ട് പറശ്ശിനിക്കടവ് ബസ് സ്റ്റാൻഡിൽ പോയിട്ട് ഇറങ്ങുക. അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ സ്റ്റോപ്പില്ല, ലാസ്റ്റാണ്. അപ്പോൾ പിന്നെ വഴി തെറ്റാനുള്ള സാധ്യതയൊന്നുമില്ല. പിന്നെ അവിടെ തന്നെ ബോർഡ് എഴുതിയിട്ടുണ്ട്, അമ്പലത്തിലോട്ടുള്ള വഴീൻ്റെ ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചോണ്ട് നമുക്ക് വഴി തെറ്റാനോ തിരിയാനോ ഒന്നുള്ളൊരു സാധ്യതയില്ല.
ഇങ്ങനെ ഇതാ
നമ്മൾ മുത്തപ്പൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇതാ കയറുമ്പോൾ തന്നെ ഇഷ്ടംപോലെ കടകളും കാര്യങ്ങളാണ്. കുട്ടികളായിട്ട് വരുന്നവർക്ക് ഇത് ഭയങ്കര ഒരു തലവേദന പിടിച്ച സ്ഥലമാണ്. കാരണം വേറൊരു വഴിയില്ലാത്തതുകൊണ്ട് ഈ വഴി തന്നെ നമ്മൾ പോകണം. ഒരു 9:30 സമയമൊക്കെ ആയപ്പോഴേക്ക് നമ്മൾ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. നേരത്തെ എത്തിയതുകൊണ്ട് അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ കുറവായിരുന്നു. ആളുകളിങ്ങനെ വന്ന് തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ.
പിന്നെ
ശ്രീകോവിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ ക്യൂ നിൽക്കേണ്ട കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. നമ്മുടെ ഗുരുവായൂരത്തെ പോലെയൊന്നും ക്യൂ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഡയറക്റ്റ് പോയിട്ട് തൊഴുതിറങ്ങാവുന്നതാണ്. അമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ വേറെ ചുറ്റുപാടും കാര്യങ്ങളും ഒന്നുമില്ല.
അടുത്ത പരിപാടിയാണ്.
അമ്പലത്തിൽ വന്ന എല്ലാവരും അതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു പാലം പോലെ പുഴേൻ്റെ മീതെയായിട്ടുണ്ട്. അവിടെ നിന്നിട്ട് പറശ്ശിനിക്കടവ് അമ്പലത്തിൻ്റെ ഒരു ഫോട്ടോ എടുക്കുക എന്നുള്ളത് വന്നവരും പോകുന്നവരും ഒക്കെ ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ അടുത്തായിട്ട് അവിടെ പോയിട്ട് നമുക്ക് കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തിട്ടുണ്ട്.
എപ്പോൾ പോയാലും മടപ്പുര ഊട്ടുപുരയിൽ നിന്ന് പയറ് പുഴുങ്ങിയതും തേങ്ങാക്കൊത്തും ചായയും കിട്ടും. അങ്ങനെ രാവിലത്തെ പ്രഭാത ഭക്ഷണം ഞങ്ങൾ അവിടെ നിന്ന് അങ്ങോട്ട് ഉഷാറാക്കി.
ഏകദേശം ഒരു 10:30 മണി ആയപ്പോഴേക്കും അമ്പലത്തിലെ എല്ലാ ചുറ്റുപാടുകളും കാര്യങ്ങളൊക്കെ കണ്ടു. എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങാനായിട്ടുണ്ടായിരുന്നു.
ഇനി
ആരും ബസ് വഴി ട്രെയിൻ വഴി അമ്പലത്തിലോട്ട് വരാൻ അറിയില്ല എന്ന് പറഞ്ഞിട്ട് മുത്തപ്പനെ കാണാൻ വേറൊരു ദിവസത്തേക്ക് മാറ്റി വെക്കരുത്. അപ്പോൾ ഈ ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് പോയി വരാവുന്നതേ ഉള്ളൂ. സ്റ്റേ ചെയ്യേണ്ടതോ അങ്ങനത്തെ ഒരാവശ്യമില്ല. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ.